പക്ഷെ അതിന്റെ പിന്നാലെ തന്നെ ഞാൻ നിൽക്കും. എന്നോട് അത് പറഞ്ഞ് ഉപദേശിക്കാനോ എനിക്ക് മെസ്സേജ് അയക്കാനോ അവിടെ പിന്നെ ഞാൻ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഞാൻ ദ്രോഹിയാണ്, ഞാൻ റഹീം രക്ഷപ്പെടാം. റഹീമിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ കോടതി വിധി വേണം. കോടതിയൊന്നും ഈ ഇവർ കൊടുക്കുന്ന മലയാള ന്യൂസോ ട്വന്റി ഫോർ ചാനലൊന്നും സൗദി അറേബ്യയിലെ മുത്തവന്മാരും ജഡ്ജിമാരും ഒന്നും കാണില്ല.
റഹീമിനെ പുറത്തിറക്കാനുള്ള മുപ്പത്തിനാല് കോടി കിട്ടിയ സമയം മുതൽ ഉറക്കം പോയ ഒരു സംഘിണിയാണ് ഇപ്പം നമ്മൾ തുടക്കത്തിൽ കണ്ടത്. ഈ ഒരു മുപ്പത്തിനാല് കോടി പിരിച്ച അന്ന് മുതൽ ഉറക്കം പോയിട്ടുള്ള കുറച്ച് സംഘികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന സംഘി സർക്കാരിന് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം കൊണ്ട് ഈ പറഞ്ഞ ഇതിനെ സഹായിച്ചിട്ടുള്ള ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സിൻ്റെയും പിന്നിൽ നിന്ന ആൾക്കാരെ മൊത്തം പച്ച കള്ളന്മാരാക്കി മാറ്റിക്കൊണ്ട് ഒരുറക്കമില്ലാണ്ട് എപ്പിസോഡ്സ് ചെയ്യുന്ന ഒരു സംഘികളിൽ പെട്ട ഒരാളാണ് ഈ പറഞ്ഞ നുസ്രത്ത് ജഹാൻ. ഈ പറഞ്ഞ ആള് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബ്ലഡ് മണി കുംഭകോണമെന്നും പറഞ്ഞ episode one two three four എന്നും പറഞ്ഞ അങ്ങനെ പോസ്റ്റ് ബുക്ക് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അബ്ദുൾ റഹീം റിയാദിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ച അബ്ദുൾ റഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്തത് ഏത് ട്രസ്റ്റിലാണ്, എവിടേക്കാണ് നിങ്ങൾ കൈമാറുന്നതെന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കേൾക്കാത്ത പരാതികളില്ല. പിന്നെ അച്ചടി ഭാഷയിലുള്ള എല്ലാ തെറികളും എന്നെ വിളിക്കണോണ്ട് ഞാൻ അതൊന്നും കാര്യാക്കുന്ന ആളല്ല. ബ്ലഡ് മണി കുംഭകോണം അത് വീണ്ടും എപ്പിസോഡുകളായി തന്നെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇന്നലത്തെ സോഷ്യൽ മീഡിയ ഫുള്ള്, ഇന്നത്തെ പത്രത്തില്, എല്ലാ മെയിൻ ചാനലുകളിലൊക്കെ അവർക്ക് ഈ രേഖകളില്ലാതെ ഇവരെവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്? ഇത് ഏത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ്? പൈസ ചോദിക്കാന്ന് പറയുമ്പോൾ ഈ പൈസ ചോദിക്കുന്നത് ആരാ? ആ കുടുംബം ചോദിക്കട്ടെ. ആ കുടുംബത്തിനോട് ഈ പതിനാറാം തീയതി മണി കുംഭകോണം റിയാദില് തലവെട്ടാൻ വെച്ച ശരീഅത്ത് നിയമമനുസരിച്ച് ഒരു കൊലപാതക കുറ്റത്തിന് പറ്റിയിട്ട് തലവെട്ടാൻ വെച്ച അബ്ദുൾ റഹീം എന്ന വ്യക്തി പതിനെട്ട്
ഇവർക്ക് റഹീമിനെ പുറത്തിറങ്ങുന്ന കാര്യത്തിൽ ഇവർക്കെന്തൊരു ഉറക്കക്കെട്ട അവസ്ഥയാണ്. എന്തിൻ്റെ പേരിലാണോ എന്തിനാണോ പടച്ചതമ്പുരാനെ അറിയുള്ളൂ. റഹീമിനെ ഇറക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി നല്ല ജനങ്ങൾ, നാട്ടിലെ നല്ല മലയാളികളും കുറെ നല്ല ആൾക്കാരും പിരിച്ച അപ്പം മുതൽ ചൊറി കയറിയിട്ടുള്ള ഒരാളാണ് ഈ പറഞ്ഞ നുസ്രത്ത് ജഹാൻ. അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തോ ഒരു ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. എന്നിട്ട് അവസാനം എന്തായി? അവസാനം ഈ പറഞ്ഞ പൈസ സൗദി ഈ പറഞ്ഞ കുടുംബമോ ബാക്കിയുള്ള അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അവർ സ്വീകരിക്കുകയും ചെയ്ത് ഈ പറഞ്ഞ റഹീമിനെ വെറുതെ വിടാൻ, അതായത് അദ്ദേഹത്തിൻ്റെ ഈ കേസ് റദ്ദ് ചെയ്യുകയും പുള്ളിനെ വെറുതെ വിടാനുള്ള ഉത്തരവുമായിട്ടുണ്ട്.
സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി റിയാദ് ക്രിമിനൽ കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ദയാധനമായ ഒന്നര കോടി റിയാലിന്റെ ചെക്ക് മരിച്ച അനസിന്റെ കുടുംബത്തിന് കോടതി കൈമാറി.
ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ സന്നദ്ധതയറിയിച്ച് മരിച്ച സൗദി ബാലൻ അനസ് അൽ ഷഹരിയുടെ കുടുംബം റിയാദ് ഗവർണറേറ്റിൽ.
ഇനി ഇവർ എന്ത് പോസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളാക്കി ഇവർക്കുള്ള ടോപ്പിക്കായിരുന്നു. പൊതുവേ സംഘികൾക്ക് ക്രെഡിറ്റ് എടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളിലും വന്നിട്ട് കുറ്റം പറയുക, അല്ലെങ്കിൽ അതിനെ താറുമാറാക്കുക. നമ്മുടെ മോദിജി കഴിഞ്ഞ ദിവസം രാഹുൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാണ്ട് ഈ കൊഞ്ഞനം കുത്തുന്ന അവസ്ഥ, അത് മൊത്തം സംഘികളുടെ ഒരു ഒരു ക്യാരക്ടറാണ്. അതിന് മോദിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ നുസ്രത് ജഹാനും ഈ പറഞ്ഞ കൂട്ടത്തിലുള്ള എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം കുറച്ച് ആളുകൾ പൈസ കൂട്ടി, നമ്മുടെ മലയാളികൾ അതിൻ്റെ കൂടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു പുഷും കൂടെ വന്ന സമയത്ത് പൈസ കളക്ട് ചെയ്ത് അദ്ദേഹത്തിനെ ഈ പറഞ്ഞ റഹീമിനെ പുറത്താക്കും, അല്ലെങ്കിൽ റഹീമിനെ പിരിച്ചു വിടാനുള്ള ഒരവസ്ഥയിലെത്തിയ സമയത്ത് ഈ പറഞ്ഞ കുറച്ച് ആൾക്കാരുടെ ന്യൂസ് കണ്ടിട്ട് എനിക്ക് ഇപ്പം കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇവരുടെ ഇവരുടെ വീഡിയോസ് കാണണം, എന്ത് ആധികാരികമായിട്ടാണ് അവർ പറയുന്നത്. അവർക്ക് അവിടെ അങ്ങനെ ഉണ്ട്, അവിടെ ഇത്ര ആൾക്കാരുണ്ട്, അവർക്ക് ആ ഹോൾഡുണ്ട്, ഇവർ ഹോൾഡുണ്ട്, ഈ പൈസ എവിടെ പോയി, റഹീമിനെ തിരിച്ചു വിടാൻ പോകുന്നില്ല, റഹീമിനെ അവിടെ പിടിച്ചു വെക്കും, മറച്ചും തിരിക്കും മലത്തും. ഈ പറഞ്ഞ ഒരു വർത്താനം ഇപ്പമില്ല. ഇവർക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ന്യൂസ്, റഹീമിനെ തിരിച്ച് പുറത്ത് വിടാൻ പോകാന്നുള്ള ന്യൂസ് വന്ന സമയത്ത് ഇവർ വന്നൊരു വീഡിയോ ചെയ്യണമായിരുന്നു, ഇതിനുള്ള കാരണം ഇതാണെന്നും പറഞ്ഞിട്ട്. ഇനി ചിലപ്പോൾ നാളെ മറ്റന്നാൾ അവർ വരും, എന്നിട്ട് അവർ വന്ന് പറയാൻ പോകുന്ന ഞാൻ എന്താണെന്ന് അങ്ങോട്ട് പറഞ്ഞുതരാം. അതായത് നമ്മുടെ മോദിജി, നമ്മുടെ ജയശങ്കർ ജി, കുറേ ജികൾ വന്ന് ഇടപെട്ടത് കൊണ്ടാണ് പുറത്തോട്ട് വിട്ടത്, അല്ലാണ്ട് പൈസ പിരിച്ചിട്ടല്ല. പതിനെട്ട് കൊല്ലം കൊണ്ടേ ജയിലിൽ കിടക്കുന്ന ആൾ ഈ പറഞ്ഞ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടൊന്നുമല്ല, നമ്മുടെ ജി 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 ജികൾ ഇടപെട്ടോണ്ടാന്നൊക്കെ ചിലപ്പം വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്, നിങ്ങളൊന്ന് കരുതിയിരുന്നോ. എന്താണെങ്കിൽ ഇതുപോലത്തെ കുറേ സംഘിണികളും ഇതുപോലത്തെ കുറേ സംഘി വക്താക്കളും അവരവരുടെ ഈ ചെന്നിമൂത്ത് ഇമ്മത്തെ ഒരുപാട് വർത്തമാനങ്ങൾ പറഞ്ഞു വരും. എന്താണെങ്കിലും റഹീമിനെ ആരുടെയൊക്കെ ഹെൽപ്പ് കൊണ്ട് കൂടിയും ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന കൊണ്ടും പുറത്തു വിടാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. ആ ഒരു കേസ് തന്നെ കോടതി റദ്ദ് ചെയ്തിട്ടുണ്ട്. അടുത്ത് തന്നെ റഹീം വരികയും ചെയ്യും. റഹീമിൻ്റെ ഉമ്മ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു, റഹീം വന്നു കഴിഞ്ഞാലാണ് പുള്ളി കാര്യത്തേക്ക് ഉറങ്ങാൻ പറ്റുക, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവുക. അതുവരെ മനസ്സിൽ വിഷമം തന്നെ ആയിരിക്കും. ഒരുപാട് വയസ്സായ ഉമ്മയാണ്, നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല ആരെപ്പം മരിക്കും എന്നുള്ളത്. അപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ റഹീമിൻ്റെ കാര്യങ്ങൾ തീരുമാനമായിട്ട് റഹീം വന്നാൽ ഉമ്മനെ കാണാൻ പറ്റട്ടെ എന്നാട്ടോ നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടത്. ബാക്കിയൊന്നുമില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ കുറേ സംഘി അന്ധശക്തികൾ പല കാര്യങ്ങൾക്കും ഇതുപോലെ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ചെവി കൂടെ കൂട്ടി ചെവി കൂടെ വിടാനേ പറ്റുള്ളൂ. കാരണം ഇവരുടെ വാക്കിന് ചാണകത്തിൻ്റെ വില പോലും കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും ഇവർക്കൊക്കെ അണ്ണാക്കിൽ കിട്ടിയിട്ടുണ്ട് പണി, ഇത്രയേ ഉള്ളൂ.